ഹണിട്രാപ്പിലൂടെ യുവാവിൽ നിന്ന് 10 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ട് അസം സ്വദേശികൾ പിടിയിൽ. യാസ്മിൻ ആലം എന്ന 19 വയസ്സുകാരനും ഖദീജ കാത്തുൽ എന്ന 21 വയസ്സുകാരിയെയുമാണ് തങ്ങൾപ്പടിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്ന് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. എടപ്പാളിലെ ഒരു മൊബൈൽ ഫോൺ കടയിൽ ജീവനക്കാരിൽ നിന്ന് ഇരുവരും പണം തട്ടിയെടുത്തതായാണ് പരാതി. പരാതിക്കാരൻ മുൻപ് മുംബൈയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇയാൾക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാം. അതുകൊണ്ട് കടയിലെത്തിയ യാസ്മിൻ ആലവുമായി കാര്യങ്ങൾ സംസാരിച്ചിരുന്നത് പരാതിക്കാരനായിരുന്നു. പിന്നാലെ യുവാവുമായി യാസ്മിൻ സൗഹൃദത്തിലാവുകയും ഒടുവിൽ യാസ്മിൻ ആലം യുവാവിനെ താമസ സ്ഥലത്ത് എത്തിക്കുകയും ഖദീജയെ ഉപയോഗിച്ച് ഹണി ട്രാപ്പിൽ പെടുത്തുകയുമായിരുന്നു. പരാതിക്കാരനും ഖദീജയും തമ്മിലുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ യാസ്മിൻ ആലം വീഡിയോയിൽ പകർത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് യാസ്മിൻ ആലം പലതവണയായി യുവാവിൽ നിന്ന് പണം തട്ടിയെടുത്തു. 10 ലക്ഷം രൂപ പല തവണകളിലായി യുവാവ് യാസ്മിന് അയച്ചു കൊടുത്തിരുന്നു. ഒടുവിൽ പണം കൊടുക്കാൻ വേറെ വഴിയില്ലാതെ വന്നതോടെ പരാതിക്കാരൻ ബംഗളൂരുവിലുള്ള സഹോദരിയോട് പണം ആവശ്യപ്പെട്ടു. ഇതോടെയാണ് വീട്ടുകാർ ഇക്കാര്യങ്ങൾ അറിയുന്നത്. തുടർന്ന് വീട്ടുകാർ കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകി. പ്രതികളുടെ മൊബൈൽ ഫോണുകളിൽ നിന്ന് പരാതിക്കാരനുമായുള്ള വീഡിയോകളും ചിത്രങ്ങളും അക്കൗണ്ട് വിവരങ്ങളും പോലീസ് കണ്ടെത്തി. Inspector K Noufal, principal SI AM Yasir, SI Sivakumar, ASIമാരായ സുധാകരൻ, സഹദേവൻ, SCPOമാരായ ആന്റണി, വിപിൻ സേതു, അജയ് ക്രൈസ്റ്റ്, CPOമാരായ സരിത, അനിൽകുമാർ, രഞ്ജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.